പണ്ട് ഒരു എനിക്ക് തോന്നുന്നു 10-35 വർഷങ്ങളൊക്കെ ആയി കാണുമായിരിക്കും, മുതലേ 30 വർഷമൊക്കെ എന്തായാലും ആയിട്ടുണ്ട്. പൗവത്തി പിതാവ് മേജർ ആർച്ച് ബിഷപ്പായിട്ട് എറണാകുളത്തേക്ക് വരുന്നു എന്ന് അറിഞ്ഞപ്പോൾ ഈ വൈദികരെല്ലാവരും തെരുവിലിറങ്ങി മുദ്രാവാക്യം വിളിച്ച് സമരം ചെയ്തു. അന്ന് ആലഞ്ചേരി പിതാവില്ല, അന്ന് വസ്തു കച്ചവടമില്ല, അന്ന് 50:50 ഇല്ല. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പിന്നീടുണ്ടായതാണ്. അപ്പോൾ അത് മറക്കരുത്. അപ്പോൾ അന്ന് തന്നെ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ലക്ഷ്യമുണ്ടായിരുന്നു. ആ ലക്ഷ്യത്തിന് വിപരീതമായിട്ട് പൗവത്തി പിതാവ് വന്നാലും 50:50 വന്നാലും ആലഞ്ചേരി പിതാവ് വന്നാലും ആര് വന്നാലും നിങ്ങൾ അംഗീകരിക്കത്തില്ല എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അതിനകത്തൊന്നും മാറ്റമുള്ള കാര്യമല്ലല്ലോ. പിന്നെ ഈ മൽക്ക, കത്തോലിക്ക കൂദാശ, പിന്നെ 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 സ്ലീവ എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് പൊട്ടന്മാർ ഇതൊക്കെ കേട്ടിരിക്കും, എന്തോ സംഭവം ഏതാണ്ടാണ് ഇപ്പം ഈ കൽദായോ എന്നൊക്കെ പറയുന്ന പോലെ അത് ഏകദേശം എല്ലാവർക്കും പിടികിട്ടി വന്നെന്ന് തോന്നിപ്പം. കൽദായ വൽക്കരണം എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച്, രണ്ടാം വത്തിക്കാൻ കൗൺസിൽ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച് കുറേ ആൾക്കാരെ നിങ്ങൾ മണ്ടന്മാരാക്കി. ഇനി ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല സാറേ. സീറോ മലബാർ സഭ അത് കത്തോലിക്ക സഭയിൽപ്പെട്ടതാണെങ്കിൽ ആ സഭയ്ക്ക് ആ സഭയുടേതായ ആരാധനാക്രമം വേണം. അതെവിടെ നിന്നും ഉണ്ടാക്കിയെടുക്കുന്നതല്ല. അത് നമ്മളിങ്ങനെ ഏതെങ്കിലും ഒരു സാംസ്കാരിക അനുരൂപണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ ദേശത്തിനനുസരിച്ചുള്ളൊരു സംഭവമല്ല. ആ സഭയുടെ പാരമ്പര്യമനുസരിച്ചുള്ള ആരാധനാക്രമത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴാണ് നമ്മൾ കത്തോലിക്ക സഭയിൽ നമുക്ക് ചേർന്ന് പോകാൻ പറ്റുന്നത്. അല്ലാണ്ട് കത്തോലിക്ക കൂദാശ എന്ന് പറഞ്ഞാൽ മാർപ്പാപ്പ ചൊല്ലുന്ന കുർബാന, അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ജനങ്ങളെ അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന, ഇനിയിപ്പം ആൾക്കാരറിയുമെന്നേ, ഇതെല്ലാം എല്ലാം ഉള്ളതല്ലേ സംവിധാനം, നെറ്റിനകത്തൊക്കെ എല്ലാം കാണാൻ പറ്റും. പ്രത്യേകിച്ച് പഠിച്ചില്ലേ പോലും മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ ഇങ്ങനെ അന്ധന്മാരായിട്ട് കുറച്ച് പേര് എന്തും പറയുന്നത് കേട്ട് പോകാനുണ്ട് എന്നും പറഞ്ഞ് എത്ര നാൾ നമുക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും? സീറോ മലബാർ സഭ ഒരു വ്യക്തിസഭയാണ്. ആ സഭ കത്തോലിക്ക സഭയിൽപ്പെട്ടതാണ്. കത്തോലിക്ക സഭ എന്ന് പറയുന്നത് ലത്തീൻ സഭ മാത്രമല്ല, ലത്തീൻ സഭ ഉൾപ്പെടെ ഉള്ള ഈ പറയുന്ന 24ഓളം സഭകൾ ചേർന്നതാണ് കത്തോലിക്ക സഭ എന്ന് പറയുന്നത്. ഓരോ സഭയ്ക്കും അതിൻ്റേതായിട്ടുള്ള ഐഡൻറ്റിറ്റി ഉണ്ട്. ആ ഐഡൻറ്റിറ്റി വെളിപ്പെടുന്നത് അതിൻ്റെ ആരാധനാക്രമത്തിലൂടെയാണ് മുഖ്യമായും. ഇതൊക്കെ ആൾക്കാരിനി പഠിച്ചോളും. അപ്പോൾ അതിൽ സീറോ മലബാർ സഭയ്ക്ക് ആ സഭയുടേതായിട്ടുള്ള ഐഡൻറ്റിറ്റി, ആ സഭയുടേതായിട്ടുള്ള ആരാധനാക്രമം ഒക്കെ ഉണ്ട്. അതെവിടെയെങ്കിലും വെച്ച് കൈമോശം വന്നെങ്കിൽ അത് തിരിച്ചു പിടിക്കുന്നത് നമ്മുടെ നീതിബോധത്തോടു കൂടി സഭയോടുള്ള ആത്മാർത്ഥതയോടുകൂടി പിതാക്കന്മാർ ചെയ്യുന്നേ. അപ്പം അവരത് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് അവരോടുള്ള ഒരു ശത്രുത ഈ നിഗൂഢ ലക്ഷ്യമായി മുന്നോട്ട് പോകുന്നവർക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് സ്വാഭാവികം, അതങ്ങ് കെട്ടടങ്ങിക്കോളും, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. അതൊരു കാലഘട്ടം. സഭയിൽ ഇങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങൾ തരണം ചെയ്താണ് സഭ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് പേര് സമരം ചെയ്താൽ ഉടനെ സഭയുടെ ആരാധനക്രമം എടുത്ത് മാറ്റാൻ പറ്റുമോ? അതൊക്കെ ഇത്രയും വർഷത്തെ പാരമ്പര്യമുള്ള കാര്യങ്ങളല്ലേ. അതൊക്കെ ചുമ്മാ എടുത്തും കളയാനൊന്നും പറ്റത്തില്ല. എന്നിട്ട് പെട്ടെന്ന് ഒരു കൂട്ടർക്ക് അതങ്ങോട്ട് അനുവദിച്ചു കൊടുക്കുക, അതൊന്നും നടക്കത്തില്ല. പിന്നെ നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ മുന്നോട്ട് പോയി കത്തോലിക്ക സഭയുടെ പുറത്ത് പോയതിന് ശേഷം ഒരു 10-40 വർഷം മരുഭൂമികളിലൂടെ ഉഴഞ്ഞ് വലഞ്ഞ് നടന്ന് അവസാനം അന്നും ഇങ്ങനെ ഒരു സമൂഹം ഇങ്ങനെ ദാഹിച്ചിങ്ങനെ കത്തോലിക്ക സഭയിലേക്ക് നോക്കി നിൽക്കുമ്പോൾ അന്നത്തെ മാർപ്പാപ്പായും അന്നത്തെ വത്തിക്കാൻ അതിൻ്റെ ആൾക്കാർ വേണ്ട ഒരു ക്രമം വെച്ച് നിങ്ങളെ ഇതിലേക്ക് അത് ഒപ്പൊക്കെ ഇടിപ്പിച്ച് പല നൂലാമാലകളിലൂടെ പല തരത്തിലുള്ള പ്രൊസീജിയറുണ്ട്, അതിലൂടെ എല്ലാം കടത്തിവിട്ട് കത്തോലിക്ക സഭയ്ക്ക് വിധേയപ്പെട്ട് അനുസരണയോടുകൂടി ഞങ്ങളിങ്ങനെ നിന്നോളാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ എഴുതുക. അതിന് 10-40 വർഷം കുറഞ്ഞെടുക്കും അങ്ങനെയൊക്കെ വരാനായിട്ട്. ഇതൊക്കെയാണ് നമ്മുടെ സഭയുടെ ചരിത്രം എന്ന് പറയുന്നത്. ഇതൊന്നും അറിയാതെ ഞങ്ങളിപ്പോൾ അങ്ങോട്ട് വേരിൻ്റാകാൻ പോവുക എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ നമ്മൾ തെറ്റിദ്ധരിപ്പിക്കരുത്. അങ്ങനെയൊക്കെ ആകാൻ പറ്റും, പറ്റത്തില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ സഭയിൽ നിന്ന് പുറത്തു പോയി ഒരു 10-40 വർഷം കത്തോലിക്ക സഭയിലാകണം, ഞങ്ങൾക്ക് കത്തോലിക്ക സഭയിലാകണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കരഞ്ഞ് പിഴിഞ്ഞ് ഇങ്ങനെ കഴിയണം 10-40 വർഷം. അത് നമ്മളാരും ഇല്ലെന്ന് ഓർത്തോണം. അന്ന് നമ്മുടെ മക്കൾക്ക് ഇതൊന്നും അറിയത്തില്ല. അവരപ്പോൾ എന്നാ ചെയ്യും? പോയി സറണ്ടർ ചെയ്യും. കത്തോലിക്ക സഭയിൽ ഞങ്ങൾ വിധേയപ്പെട്ടോളാം, പരിശുദ്ധ മാർപ്പാപ്പയ്ക്ക് ഞങ്ങൾ അനുസരിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് കത്തോലിക്കരാകും. 10-40 വർഷം എടുക്കും. അത് തന്നെ കാര്യം. സഭയുടെ ചരിത്രങ്ങൾ നമുക്ക് ബൈബിളൊക്കെ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും.